നമ്മുടെ അടുത്ത പുലിയിലേക്ക് പോകാം. ദീപക് മലയമ്മ അയ്യന്തോൾ സംഘത്തോടൊപ്പം ചേരുകയാണ്. ദീപക്, ഈ Pulikali എന്ന് പറഞ്ഞാലേ അത് വെറുമൊരു കളിയല്ല, ദേശക്കാർ തമ്മിലുള്ള ഒരു മത്സരം കൂടിയാണ്. ആര് മുന്നിലെത്തും, ആരുടെ പുലികൾ ഗംഭീരമാകും എന്നൊക്കെയുള്ള ആ ഒരു പരസ്പര മത്സരം അത് തന്നെ വലിയൊരു കാഴ്ചയാണ് നൽകുന്നത്. എനിക്ക് തോന്നുന്നതേ ഇത്തവണ ഈ വലിയ വയറുള്ള പുലികളുടെ ഒരു കുറവുണ്ടോ? സാധാരണ നമ്മൾ പറയും ഒരു ഒത്ത പുലി എന്ന് പറഞ്ഞാൽ അത് ആ കുടവയറിന്റെ വലിപ്പമാണ് നിശ്ചയിക്കുന്നതെന്ന്. അങ്ങനെയാണോ ദീപക്? നമുക്ക് ഈ വയറിന്റെ വലിപ്പം അത് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് എവിടെയാണ്?
വയറിന്റെ വലിപ്പത്തിലല്ല കാര്യം, അതിനപ്പുറത്തെ താളത്തിലും അതിലെ താളപ്പെരുക്കത്തിനൊപ്പം ഇങ്ങനെ അരമണി കിലുക്കി ആടുന്നതിലുമൊക്കെയാണ്. വയറിലാണോ കാര്യം?
അല്ലല്ലല്ല, വയറില്ലാത്ത പുലികൾക്ക് ചോട് വെച്ച് കളിക്കുക.
അല്ല, ആ വയറൊട്ടിയ പുലികൾക്കും ചോട് വെച്ച് കളിക്കാം.
ചോട് വെച്ച് കളിച്ചാലാണ് നമുക്ക് പ്രൈസ് എടുക്കാൻ പറ്റുള്ളൂ.
ആ ആ
ഫസ്റ്റ് പ്രൈസ് എടുക്കണമെങ്കിൽ ചോട് വെച്ച് കളിക്കണം.
ആണല്ലേ?
അതാണ് നമ്മുടെ നടിലാന്റെ അവിടുത്തെ മാർക്കിങ്
പക്ഷെ ഈ പുലിക്ക് അല്പം കൂടി വയറുണ്ട്, പ്രശ്നമുണ്ടോ?
ഉണ്ട്. പക്ഷെ സ്റ്റെപ്പ് വെച്ച് കളിച്ചു കഴിഞ്ഞാൽ മാർക്കുണ്ട്.
മാർക്കുണ്ട്. ആ സ്റ്റെപ്പ് വെച്ച് കളിക്കാൻ പറ്റുമല്ലോ, ഫുൾ ഓഫ് കോൺഫിഡൻസ് ആണ്.
പിന്നല്ല, കളിച്ചിരിക്കും. കോൺഫിഡൻസ് ആണ്, പവറാണ്.
ആണല്ലേ?
കപ്പ് മേടിച്ചിരിക്കും, കപ്പ് മേടിച്ചിരിക്കും.
ആര് കപ്പ് മേടിച്ചിരിക്കും?
അയ്യന്തോള് ദേശം ഞങ്ങളുടെ ചങ്കായ ടീമാണ് അയ്യന്തോള് ദേശം.
ആ ആ
ഞങ്ങൾ കപ്പ് മേടിച്ചിരിക്കും.
100%. ഇതാണ് കാര്യം. ഇവർ അത്രയും പവർഫുൾ ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ആവേശത്തിലേക്ക് പോകാം. KP,
തീർച്ചയായിട്ടും അയ്യന്തോളിന്റെ ഓരോരുത്തരുടെയും ഒരു വികാരമാണ്, ഹൃദയ താളമാണ് ഈ Pulikali. ഇന്നത്തെ ദിവസം ഈ അമ്മമാർക്ക് വേണ്ടിയാണ് ഈ അയ്യന്തോൾ ദേശക്കാർ ഇവിടെ കളിച്ചത്. ഈ ഓരോ പുലികളും അവർക്ക് അവിടെ വരണ്ട, അല്ലെങ്കിൽ അവർ പറയാണ് ഞങ്ങളുടെ ഈ പ്രാർത്ഥന മതി അയ്യന്തോളിന് നന്നായി വരാൻ. തീർച്ചയായിട്ടും അവരുടെ അനുഗ്രഹം തന്നെയാണ് ഈ അയ്യന്തോളിന്റെ ഭാഗ്യം. തീർച്ചയായിട്ടും അയ്യന്തോൾ പെടപടയ്ക്കും ഈ പ്രാവശ്യം.
ആ ഉറപ്പ് തന്നെയാണല്ലേ?
ആ തുറപ്പ്.
ഇത്തരത്തിലാണ് ഇവിടെ നമുക്ക് കാണാം. വീൽചെയറിലൊക്കെ ഉള്ള ആളുകളുണ്ട്. അവർക്ക് അവിടേക്ക് സ്വരാജ് റൗണ്ടിലേക്ക് എത്തിയൊരു പക്ഷേ ആ കളി കാണാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അങ്ങനെ ഈ അമ്മയൊക്കെ, അമ്മേ നമസ്കാരം, എങ്ങനെയുണ്ടായി കളി? എങ്ങനെയുണ്ടായി?
ഗംഭീരമായിരുന്നു.
ആണ് ഇവിടെ വന്നവരൊക്കെ പരിചയമുള്ളവരാണോ?
എൻ്റെ നാട് ഇത്, ജനിച്ച നാട് ഇവിടെ തന്നെയാണ് എൻ്റെ വീട് ഇരുന്നത്. ഇപ്പം അവിടെ കടകളാണ്. ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്ന വടക്കാഞ്ചേരി. ഞാൻ മുൻ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്നു.
ഇങ്ങനെ വന്ന് കളി കണ്ടപ്പോ എന്ത് തോന്നി?
എനിക്ക് ഇവിടുന്ന് പോകണമെന്നില്ല, ഇതിൻ്റെ കൂടെ അങ്ങോട്ട് പോകണമെന്നാണ് തോന്നണേ.
അങ്ങോട്ടേക്ക് പോവാം.
ഇല്ല, തൽക്കാലം മുടങ്ങുകയാണ്. ഇത് തന്നെ വളരെ സന്തോഷം, ഈ ആരോഗ്യം വെച്ചിട്ട്.
ഓക്കെ, അങ്ങനെ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടുള്ള തുടക്കം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു ആവേശത്തിലേക്ക് പൂർണ്ണമായും ആ Pulikali സംഘം എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും.
ദീപക്, ഈ അയ്യന്തോൾ സംഘത്തിന് ഇത്തവണ എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടോ?
KP, രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്. ഈ അയ്യന്തോൾ സംഘത്തിന് എല്ലായ്പ്പോഴും ആ ഒരു സർപ്രൈസ് കാത്തു സൂക്ഷിക്കുന്നവരാണ്. സർപ്രൈസ് ഉണ്ടോ?
സർപ്രൈസ് ഉണ്ട്, നേരെ അവിടെ എത്തി, സർപ്രൈസ് അവിടെ എത്തി.
എത്തിക്കഴിഞ്ഞു.
തീർച്ചയായിട്ടും
അതാണ് ഇവിടെ നിന്ന് ഓൾറെഡി അവിടേക്ക് എത്തിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ കാണിക്കാൻ പറ്റില്ല എന്നുള്ള നിലപാടാണ് അവർ പറയുന്നത്. അങ്ങനെ തന്നെ
തീർച്ചയായിട്ടും അയ്യന്തോളിന്റെ പുലികൾ ഇവിടെ തൃശ്ശൂരിന്റെ നഗരവീഥികളെത്തുമ്പോ അത്ഭുതങ്ങൾ കാണിക്കാം.
കുട നിർത്തി, കുട. ആ
കാണിക്കല്ലേ, ഒരു പുലിക്കുടയൊക്കെ ഉണ്ട്. നമ്മൾ പൊതുവെ പൂരത്തിനൊക്കെയാണ് അത്തരത്തിലുള്ള ആവേശം കാണാറുള്ളത്. ആ ആവേശത്തിനൊപ്പം തന്നെ ഉണ്ട് ഈ Pulikali സംഘം എന്നുള്ളതാണ്. കഴിഞ്ഞ തവണയൊക്കെ കപ്പടിക്കുന്നതിലൊക്കെ വളരെ പ്രധാനികളായിട്ടുള്ള ആളുകൾ കൂടിയാണ് അയ്യന്തോൾ ദേശം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ സംഘം പൂർണ്ണമായും സ്വരാജ് റൗണ്ടിലേക്കുള്ള യാത്ര ആരംഭിക്കുമെന്നുള്ളതാണ്. സ്വരാജ് റൗണ്ടിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് അത് MG road വഴിയാണ് അത്തരത്തിൽ യാത്ര പോകേണ്ടത്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ഇതിനോടകം പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട് രോഷ്നി. ഇനി ശങ്കരൻകുളങ്ങര ഉൾപ്പെടെയുള്ള മറ്റ് ടീമുകൾ കൂടി ആ മേഖലയിലേക്ക് വരാനുണ്ട് എന്നുള്ളതാണ്. ആ ടീമുകൾ കൂടി വരുമ്പോൾ സ്വാഭാവികമായും നമുക്ക് അറിയാം സ്വരാജ് റൗണ്ട് അക്ഷരാർത്ഥത്തിൽ ഒരു രണ്ട് സ്റ്റെപ്പ് ഇട്ടേ നോക്കട്ടെ.
അയ്യന്തോൾ ദേശം ഇവിടുന്ന് പുറപ്പെടുകയാണ്.
ഓക്കെ, എന്തായാലും നമ്മൾ ഈ തൃശ്ശൂർ പൂരത്തിനാണ് കുടമാറ്റമൊക്കെ കാണുന്നത്.
അയ്യന്തോൾ എത്രയും പെട്ടെന്ന് ടൗണിലേക്ക് എത്തണം.
ഇതിപ്പോഴതാ ഇതൊരു പുലിപ്പൂരമായി മാറുകയാണ്. കുടകളൊക്കെ ഉണ്ട് അയ്യന്തോൾ ദേശത്തിന്. ഇങ്ങനെ ഓരോ ദേശവും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സർപ്രൈസുകൾ പൊട്ടിക്കാൻ നിമിഷങ്ങളേ ഉള്ളൂ. 4:30 കൂടി തന്നെ ഔദ്യോഗികമായി ഈ പുലിക്കളിക്ക് തുടക്കമാകുമ്പോൾ ഗഡികളെ പിന്നെ കാണാൻ പോകുന്നത് പുലിപ്പൂരമായിരിക്കും. ദേ മണികൾ കിലുക്കുന്നു, വയറ് കുലുക്കുന്നു. വലിയ വയറെന്നുള്ളത് മാത്രമല്ല, ഒരു നല്ല പുലിയുടെ ആവേശം എന്നാണ് പറയുന്നത് ദീപക് പറയുന്നത്. അതിൽ ചടുലതയുണ്ടാവണം, ആ താളം ഉണ്ടാവണം. നമുക്ക്.